ഇന്ന് ഒരു അതിമനോഹര വീടിന് മുന്നിലാണ് നിൽക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 4 ബെഡ്റൂമുകളോട് കൂടിയ 12.5 സെൻറ്റിൽ 1700 Sqft ഒരു വീടിൻ്റെ ഗ്രാൻഡ് ടൂറിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ വീട് വരുന്നത്. വളരെ വിശാലമായ ഒരു മുറ്റം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഒരു 5-6 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്കിവിടെ കിട്ടുന്നു. ആ സൈഡിൽ നമുക്കൊരു കിണർ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാർ പോർച്ച് വരുന്നത്. വളരെ വെറൈറ്റി ഡിസൈനിലുള്ള ഒരു എലിവേഷൻ. നമുക്ക് പാലായെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു എലിവേഷൻ ഞാൻ ചുരുക്കം ചില വീടുകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു എലിവേഷൻ, ഒരു വെറൈറ്റി എലിവേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നു. വളരെ വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ് വരുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ തൂണുകളിലുള്ള ഈ ഒരു ഡിസൈൻ അങ്ങനെ ഒരുപാടിടത്ത് കാണാറില്ല. ഇതൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനായിട്ട് എനിക്ക് തോന്നി. ഇവിടെ തേക്കിൻ്റെ ഒരു പാനലിംഗ് പോലെ കൊടുത്ത്, അതുപോലെ തന്നെ താഴെ ഒരു ചെറിയ തേക്കിൻ്റെ പാനലിംഗ് കൊടുത്ത് ഈ സൈഡ് മുഴുവൻ നമുക്ക് ക്ലാഡിങ് സ്റ്റോൺ ആണെന്നാണ് വിശ്വാസം. സ്റ്റോൺ ഇങ്ങനെ കൊടുത്ത് വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ നേരെ, അത് ക്ലാഡിങ് സ്റ്റോൺ അല്ല കേട്ടോ, ക്ലാഡിങ് ടൈലാണ്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയുടെ ഡോർ വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. തേക്കിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈവൻ ഹാൻഡിലാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. സീലിംഗ് വർക്കൊക്കെ കംപ്ലീറ്റ് ആയി വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഫാൻസി ലൈറ്റൊക്കെ കൊടുത്ത് ഇതിൻ്റെ ഈസ്തറ്റിക്സ് ഭയങ്കരമായിട്ട് എലവേറ്റഡ് ആയിട്ടുള്ളതുപോലെ എനിക്ക് തോന്നി. ഇപ്പുറത്തെ രണ്ട് സൈഡിലും നമുക്ക് ഓരോ ഫാൻസി ലൈറ്റുകൾ ഇങ്ങനെയും വന്നിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ നമുക്കൊരു TV area വരുന്നു. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു TV യൂണിറ്റും തന്നിട്ടുണ്ട്. വളരെ ഭംഗിയിൽ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു TV unit നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാഷ് ഏരിയ വന്നിട്ടുണ്ട്. ഈ വാഷ് ഏരിയയോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു കോമൺ ബാത്റൂം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഓരോ ബെഡ്റൂമുകളിലേക്ക് പോവാം. ബാ, ഇതാണ് ഇവിടുത്തെ ഒരു ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ജനലുകളുടെ കമ്പി പോയിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് പോയിരിക്കുന്നത്. വളരെ ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഡോറ് മഹാഗണിയാണ്. ഇനി നമുക്ക് അപ്പുറത്തെ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമായിട്ടാണ് നമുക്കിവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നത്. ഇനി ഇപ്പുറത്തെ ബെഡ്റൂം നമുക്ക് കാണാം. വളരെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ബെഡ്റൂം അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ പോലെ ഈ ഒരു സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് ഇവിടുത്തെ ബാത്റൂമാണ്. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനിലുള്ള ടൈൽ വർക്കാണ് നമുക്കിവിടെ പോയിട്ടുള്ളത്. അതുകൂടാണ്ട് നമുക്ക് സോക്ക എന്ന് പറയുന്ന ഒരു ബ്രാൻഡിലാണ് നമ്മുടെ സാനിറ്റൈസേഴ്സ് എല്ലാം വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. മൊത്തം 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇതിലെ 2 ബെഡ്റൂമുകൾ നമ്മളിപ്പോൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിനെ കാണാം. മൂന്നല്ല, ഫസ്റ്റ് നമുക്ക് ആ ബെഡ്റൂം വേണം, അതിനുശേഷം ഇപ്പുറത്തോട്ട് വരാം. ഇതാണ് നമ്മുടെ, ലെറ്റ്സ് ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണെന്ന് നമുക്ക് വെക്കാം. ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കിട്ടുന്നുണ്ട്.
വളരെ മികച്ച ഒരു ഡ്രസ്സിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കബോർഡും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡുകളാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇനി നമുക്കിവിടുത്തെ ബാത്റൂം കാണാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെയും സാനിറ്റൈസേഴ്സ് എല്ലാം സോക്ക എന്ന് പറയുന്ന ബ്രാൻഡിലാണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ടൈലുകൾക്ക് എപ്പോക്സിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റത്തെ ബെഡ്റൂം കാണാം. മൊത്തം 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. 1700 സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. ഈ വീടിന് മറ്റൊരു സവിശേഷത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവിത്താനം അതുപോലെ തന്നെ പാലാ ടൗണ് എല്ലാം ഭയങ്കര പെട്ടെന്ന് ആക്സസബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഈ ലൊക്കേഷൻ വരുന്നത്. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് ഈ സൈഡിൽ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. മറ്റൊരു ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂം. ഇതിൻ്റെ ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും വളരെ ഭംഗിയിൽ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഇനി നമുക്ക് ഇവരുടെ കിച്ചൺ കാണാം. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ നമുക്കിവിടെ കിട്ടുന്നു. കബോർഡ് വർക്ക് എല്ലാം കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അത് കൂടാണ്ട് നമുക്കിവിടെ ഒരു സെക്കൻഡ് കിച്ചൺ വരുന്നുണ്ട്. അവിടെ നമുക്കിവിടെ ഈ സൈഡിൽ നമുക്കൊരു പുകയടുപ്പ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു വാഷ് ഏരിയ വരുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 78 ലക്ഷം രൂപയാണ്. പ്രൈസ് തീർച്ചയായും നെഗോഷ്യബിളാണ്.